Hello guys, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് മൂത്ത മോൾക്ക് റിയാക്ക് NCCയുടെ ക്യാമ്പ് നടക്കുകയാണ്. അങ്ങനെ പത്തനാപുരം മൗണ്ട് താബോർ സ്കൂൾ, അവരുടെ സ്കൂൾ വെച്ച് തന്നെയാണ് ക്യാമ്പ്. 10 ദിവസത്തേക്കുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം വാരിക്കെട്ടി റിയ പോകുന്നതിൻ്റെ ആ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ആ ഒരു എന്താ പറയുക, എല്ലാ ആൾക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. എന്നാലും അവിടെ ചെന്ന് ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് അതൊക്കെ ആയപ്പോൾ അങ്ങ് മാറി. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കുന്നത്, അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ കുഴപ്പമില്ല. അതിൻ്റെ ഒരു ഇതൊക്കെയാണ്. ഞാൻ NCC ക്യാമ്പിന് പോവുകയാണ്, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത് പുള്ളിക്കാരി. അങ്ങനെ അതിൻ്റെ കുറച്ച് പോസ്റ്റുകളൊക്കെ കാണിക്കുകയാണ്, പോകുന്ന രംഗങ്ങളും ഒക്കെ. അവൾക്ക് തന്നെ ചിരി വരുന്നു. ട്രോളിയൊക്കെ ഉരുട്ടിക്കൊണ്ട് പോകുന്ന രംഗമൊക്കെ കാണുമ്പോൾ അവൾക്ക് തന്നെ ബക്കറ്റൊക്കെ കൊണ്ട് പോകുമ്പോൾ അവൾ തന്നെ കിടന്നങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഒരുപാട് കുട്ടികൾ ഇത്തവണ എന്തായാലും നമുക്ക് അങ്ങനെ ഒരു ദൂരെ സ്ഥലമൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട്, അല്ലെങ്കിൽ വേണ്ട ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സ്കൂളെത്തും. അത്രയും ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞാനും ഇക്കായും കൂടെയാണ് കൊണ്ടാക്കിയത്, ലഗേജ് എല്ലാം കൊണ്ട്. പക്ഷേ നമ്മളെ അവർ ആ സ്കൂളിനകത്തേക്ക് കയറ്റി കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ നമുക്ക് നിൽക്കാം. എന്നിട്ട് അവർ പിന്നെ ലഗേജ് പോലും കുട്ടികൾ തന്നെയാണ് എടുത്തുകൊണ്ട് പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ ഈ വഴി കൂടെ ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ സ്കൂളാണ്. അധിക ദൂരമൊന്നുമില്ല, ഒരു 5 മിനിറ്റ് കഷ്ടിച്ച് കാണുമെന്നേ ഉള്ളൂ. ഇങ്ങനെ പോയി ഇപ്പോൾ ഈ കാണുന്നതൊക്കെ സ്കൂളിൻ്റെ ആ ഗ്രൗണ്ടും കാര്യങ്ങളും വോളിബോളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടൊക്കെയാണ്. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ ഗേറ്റ് വരാൻ പോണ മൗണ്ട് താബോർ സ്കൂളിൻ്റെ മെയിൻ ഗേറ്റാണ്. മെയിൻ ഒരു ആർച്ചൊക്കെയാണ് ഇവിടെ കാണാം, പേരൊക്കെ എഴുതി വെച്ചേക്കുന്ന കാണാം. ഇതിനകത്ത് തന്നെയാണ് ബോയ്സിൻ്റെ സെപ്പറേറ്റ് സ്കൂളും ഗേൾസിന് സെപ്പറേറ്റ് സ്കൂളും. ഇതിൽ സെൻറ്റ് സ്റ്റീഫൻ സ്കൂളാണ് ബോയ്സിൻ്റെ സ്കൂള്, മൗണ്ട് താബോർ സ്കൂളാണ് ഗേൾസിൻ്റെ സ്കൂള്. അപ്പോൾ ഈ ഫസ്റ്റ് കാണപ്പെടുന്ന ആ ഒരു മതിൽ ഇവിടാണ് ബോയ്സിൻ്റെ സ്കൂള്. ഇത് ഇങ്ങോട്ടാണ് വരുന്നത്, ആ ഭാഗത്തേക്കാണ്. ഇവരുടേതെന്ന് പറയുമ്പോൾ വേറൊരു ഗേറ്റ് ഇനിയും വരുന്നുണ്ട്. ഇവിടുന്ന് വലത്തോട്ട് പോകുന്ന ആ സൈഡാണ് ഇവരുടെ. ഈ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് പോകുമ്പോഴാണ് മൗണ്ട് താബോർ സ്കൂള് വരുന്നത്. എന്നാലും ഇവർക്ക് സെൻറ്റ് സ്റ്റീഫൻസിലും ഒക്കെ ആയിരിക്കാം കൂടുതലും കാര്യങ്ങൾ, എക്സസൈസും കൂടുതലും അവിടെയൊക്കെയാണ് കൂടുതലും ഉള്ളത്. ഇപ്പോൾ വെക്കേഷൻ ടൈമല്ലേ, അപ്പോൾ ഓരോ പേരൻറ്റും സ്കൂളിൽ എത്തിക്കഴിഞ്ഞു. ഞങ്ങളെത്തിയപ്പോഴേക്കും ഓരോ പേരൻറ്റും അവരുടെ കുട്ടികളും പിന്നെ പല സ്കൂളുകളിൽ നിന്ന് മൊത്തത്തിൽ ഒരു 500 കുട്ടികൾ ഈ ക്യാമ്പിന് പങ്കെടുക്കുന്നുണ്ട്.
ഒരുപാട് വേറെ വേറെ സ്കൂളുകളിൽ നിന്ന് വന്ന കുട്ടികളുണ്ട്. അങ്ങനെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അവരുമൊക്കെ ആയിട്ട് എല്ലാവരെയൊക്കെ വെക്കേഷന് ഒക്കെ കഴിഞ്ഞ് എല്ലാവരെയൊക്കെ ഒന്ന് കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, ഓടി നടന്ന് എല്ലാവരോടും സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളും പോയി എല്ലാവരെയും കണ്ടു, പരിചയപ്പെട്ടു. പേരൻറ്റും കുട്ടികളും ഒക്കെ ഉണ്ട്. അവരൊക്കെ നന്നായിട്ട് ഇപ്പോൾ എൻജോയ് ചെയ്ത് തന്നെ നിൽക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, ഒരുപാട് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. എന്തായാലും അവർ എൻജോയ് ചെയ്യട്ടെ. ഇതൊക്കെ ഒരു എന്താ പറയുക, ഇതൊക്കെ ഒരു ഭാഗമാണല്ലേ ജീവിതത്തിൻ്റെ. ഈ ഒരു നിമിഷങ്ങൾ ഇനി അധികം കിട്ടില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ അവൾ തന്നെ എടുത്തതൊക്കെ കൂടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ എടുത്തതൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ നേരം അങ്ങനെ നിന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അവർ മെഡിക്കലൊക്കെ നടത്താനായിട്ട് കുട്ടികളെ വേറൊരു ഒരുപാട് സ്കൂളുകളിൽ തന്നെ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമുക്ക് തന്നെ വയ്യായിരുന്നു. അപ്പോൾ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലേ. പിന്നീട് വേറൊരു കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് മെഡിക്കൽ ഒക്കെ നടത്താണ്. അവിടെ പിന്നെ കുട്ടികൾക്ക് അസ്വസ്ഥതകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ചെക്ക് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുകയാണ് അവർ തന്നെ. അതെല്ലാം അവിടെ നടക്കുന്നുണ്ട്. പിന്നീട് ഓരോ സ്കൂളിൽ നിന്നും വരുന്ന കുട്ടികൾ വേറെ വേറെ യൂണിഫോമും മറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കരുനാഗപ്പള്ളി അങ്ങനെ ഓരോ ഓരോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ യൂണിഫോമിൽ എഴുതിയിട്ടുണ്ടോ നമുക്കറിയായിരുന്നു. അപ്പോൾ ഇത് ഇവിടുത്തെ മൗണ്ട് താബോർ സ്കൂളിലെ കുട്ടികളാണ്. ഇത് ഇത്രയും കുട്ടികൾ അവർ ക്യാമ്പ് നടത്താൻ, മെഡിക്കൽ ക്യാമ്പ് നടത്താനായിട്ട് അവരെ പ്രത്യേകിച്ച് അകത്തേക്ക് കയറ്റി. അത് കഴിഞ്ഞ് ഓരോ ഫ്രൂട്ടിയും ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് കുട്ടികളെ ഇറക്കി. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അതിഭയങ്കരമായ ചൂടാണ് ഒന്നാമത്തെ കാര്യം. നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിലേക്കും അപ്പുറമായിട്ടുള്ള ചൂടാണെന്നാണ് പറയുന്നത്. ഈ കുട്ടികൾക്ക് താങ്ങാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ. നമുക്ക് പോലും പോയിട്ട് താങ്ങാൻ പറ്റുന്നില്ല ആ ചൂട്. വിയർത്ത് കുളിച്ച് കുട്ടികളൊക്കെ ഒരു പരുവമാവുകയാണ്. എന്ന് വെച്ചാൽ അതിഭയങ്കരമായ ചൂടാണ്. പത്തനാപുരത്ത് ഒരുപാട് ചൂടുണ്ട്. എന്നിട്ട് പിന്നെ കുട്ടികൾ തന്നെ അവരുടെ ലഗേജുകൾ പേരൻസിനെയൊക്കെ പൊക്കോളാൻ പറഞ്ഞു. കുട്ടികൾ തന്നെ അവരുടെ ലഗേജുകൾ അവർ കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കാൻ പറഞ്ഞിരിക്കുകയാണ് ടീച്ചേഴ്സും അതിൻ്റെ കൂടെയുണ്ട്. ഓരോ കുട്ടികൾക്കും ഓരോ ബാഗും ഒന്നും എടുക്കാൻ പോലും പറ്റാത്ത പരുവത്തിലാണ് ആ കുട്ടികൾ അങ്ങോട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. എന്തായാലും കുട്ടികൾ സ്മാർട്ടായിട്ടുള്ള കുട്ടികളുണ്ട്, പക്ഷേ തീരെ എടുക്കാൻ പോലും പറ്റാത്ത കുട്ടികളും ഇതിനകത്തുണ്ട്. എന്തായാലും അവർ അതെല്ലാം അതിൻ്റേതായ ഇതിലെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് സ്റ്റെപ്പ് കയറി മേളിലോട്ടൊക്കെ പോകുന്നുണ്ട്. താമസ സൗകര്യത്തിന് സ്റ്റെപ്പ് കയറി പോകണം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഓരോ ബക്കറ്റും കപ്പും എല്ലാം ഉണ്ട്. യോഗ മാറ്റുണ്ട്, പിന്നെ 10 ദിവസത്തേക്കുള്ള ഡ്രസ്സും മറ്റു കാര്യങ്ങൾ. ചിലർ ബെഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ചിലർ പായ, അങ്ങനെയുള്ള അവരവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മാക്സിമം എന്തൊക്കെ ഉണ്ടോ സാധനങ്ങൾ അതെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇവിടാണ് അവരുടെ താമസ സൗകര്യങ്ങളെല്ലാം. ഒരു കെട്ടിടത്തിലാണ് താമസിക്കാൻ പോകുന്നത് കുട്ടികൾ. അപ്പോൾ അതിലേക്ക് ലഗേജൊക്കെ കൊണ്ടുവച്ചു. പിന്നെ ഞങ്ങൾ കണ്ടു, ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു, എല്ലാം ഒക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു. ഞങ്ങൾ എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. ഇനിയിപ്പോൾ 10 ദിവസം അതിന് ഇടയിൽ വല്ലതും കാണാൻ വിളിച്ചാൽ കാണാമായിരിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു കെട്ടിടത്തിലാണ് അവരുടെ താമസവും മറ്റ് സൗകര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.